ESAF ബാങ്കിന്റെ നേതൃത്വത്തിൽ ദേശീയതലത്തിൽ നടത്തിവരുന്ന കേക്ക് ഓഫ് കമ്പാഷൻ പരിപാടിയുടെ സമാപന സമ്മേളനം കയ്പമംഗലത്ത് നടന്നു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് പഠനക്കിറ്റ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പഠനക്കിറ്റ് വിതരണോദ്ഘാടനം നടത്തി. ESAF Bank Branding and Communications Department Vice President Sony V Mathew മുഖ്യാതിഥിയായി.
കേക്ക് ഓഫ് കമ്പാഷൻ എന്ന ഈ പദ്ധതി ശരിക്കും ഇസാഫിന്റെ തന്നെ DNAയിൽ നിന്ന് ഉടലെടുത്ത ഒരു ആശയമാണ്. ഇസാഫിന്റെ DNAയിൽ നിന്ന് ഉടലെടുക്കുക എന്ന് പറഞ്ഞാൽ ഇസാഫിനെയും കേക്ക് ഓഫ് കമ്പാഷനെയും രണ്ട് രണ്ടായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇസാഫ് എന്താണോ അതാണ് കേക്ക് ഓഫ് കമ്പാഷൻ. ഇസാഫ് എന്ന സ്ഥാപനത്തിന്റെ ഒരു അവയവം പോലെ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കേക്ക് ഓഫ് കമ്പാഷൻ എന്നുള്ള ആശയം. ഇതിന്റെ പേര് എങ്ങനെ വന്നു എന്ന് ഇപ്പോൾ ജോർജ് ചെറിയൊരു ഇത് തന്നിരുന്നു, കേക്ക് ഓഫ് കമ്പാഷൻ എന്നുള്ളത് അനുകമ്പയുടെ ഇതാണെന്ന്. പക്ഷേ ഇതിന്റെ പേര് ശരിക്കും ഇസാഫിന് സമൂഹത്തിനോട് തോന്നിയ ഒരു അനുകമ്പയാണ് ഈ കേക്ക് ഓഫ് കമ്പാഷന്റെ ആശയത്തിന് കാരണമായി വന്നത്. സമൂഹത്തിന് തോന്നിയ അനുകമ്പ എന്ന് പറയുമ്പോൾ അതിലെ ഏറ്റവും നിഷ്കളങ്കരായ ആൾക്കാരെ തിരഞ്ഞെടുത്ത് ഞങ്ങൾ അവരെ ആദരിക്കാൻ തീരുമാനിച്ചതിന്റെ മറ്റൊരു പ്രതിഫലനമാണ് കേക്ക് ഓഫ് കമ്പാഷൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേക്ക് ഓഫ് കമ്പാഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഇസാഫുമായിട്ട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ആശയം തന്നെയാണെന്നുള്ളത്. ഇപ്പം ഇവിടെ കണ്ടത് വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെ കണ്ടു. ഇവരെയൊക്കെ ആദരിക്കാൻ പറ്റിയത് തന്നെ ഞങ്ങളെ അപേക്ഷിച്ചിട്ട് വലിയ ഭാഗ്യമായി തന്നെ കരുതുന്നു.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ക്ഷേമകാര്യ standing committee chairperson K A Shah Jahan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇസ്ഹാഖ് പുഴങ്കരയില്ലത്ത്, വാർഡ് മെമ്പർമാരായ സൈനുൽ ആബുദ്ദീൻ, ജിനൂബ് അബ്ദുറഹ്മാൻ, U I Shameer, Jayanti, ESAF Foundation Programmes Manager M P George, Youth Coordinator K K Zakariya, Community Woman Facilitator Anju Sarish, ICDS Supervisor Vaidehi, anganwadi പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. 145-ഓളം പഠന കിറ്റുകളാണ് വിതരണം ചെയ്തത്. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിനകത്തുള്ള ഭിന്നശേഷി കുട്ടികളും നൈപുണ്യ സ്പെഷ്യൽ സ്കൂൾ, കരുണാഭവൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.